ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ പുട്ടും ചായയാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുന്നാരത്ത് പോയിരുന്ന് വെറുതെ ഇങ്ങനെ പോയിരിക്കുക, മുന്നാരത്തേക്ക് നോക്കിയിട്ട്. ഈ അനന്തതയിലേക്ക് കണ്ണും നട്ടെന്ന് പറഞ്ഞിട്ടില്ല, അതുപോലെ ഇങ്ങനെ വെറുതെ ഇരിക്കുക കേട്ടോ. അതിൻ്റെ ശേഷം അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതാ മീൻ വലിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. എന്നിട്ട് പിന്നെ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് മീനിട്ട് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ അതിലേക്ക് സുർക്ക കുറച്ച് ഒഴിച്ച് കൊടുക്കുക, പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് വെള്ളം വറ്റി വരണം. അപ്പോൾ വെള്ളം വറ്റുന്നിടത്തോളം മീൻ ഇങ്ങനെ വെന്ത് റെഡിയായിട്ട് വരും. അപ്പം നന്നായിട്ട് വെള്ളം വറ്റി മീനൊക്കെ വെന്ത് നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.